നമസ്കാരം. കുവൈത്തിൽ അനധികൃത മദ്യനിർമ്മാണശാല നടത്തിയ രണ്ട് പ്രവാസികളെ അറസ്റ്റ് ചെയ്തു. വടക്കൻ കുവൈറ്റിലെ മരുഭൂമിയിൽ മദ്യ ഫാക്ടറി നടത്തിയതിനാണ് ഏഷ്യൻ പൗരന്മാരായ പ്രവാസികളെ അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ തന്ത്രപരമായ നിരീക്ഷണങ്ങൾക്കൊടുവിലാണ് രണ്ട് ഏഷ്യൻ പ്രവാസികളും നടത്തി വന്നിരുന്ന മദ്യനിർമ്മാണശാല കണ്ടെത്തിയതെന്ന് അധികൃതർ അറിയിച്ചു. മദ്യനിർമ്മാണശാലയിൽ നിന്ന് വിൽപ്പനയ്ക്ക് തയ്യാറാക്കി വെച്ച ഒട്ടേറെ മദ്യക്കുപ്പികളും പിടിച്ചെടുത്തു. മദ്യം നിറയ്ക്കുന്നതിനായി എത്തിച്ച 1780 പ്ലാസ്റ്റിക് കുപ്പികളും ഇവിടെ നിന്ന് കണ്ടെടുത്തു. മദ്യം വാറ്റുന്നതിന് ഉപയോഗിച്ച ബാരലുകളും വിവിധ നിർമ്മാണ ഉപകരണങ്ങളും പിടിച്ചെടുത്തതായും പോലീസ് അറിയിച്ചു. പിടിയിലായ പ്രവാസികളെ തുടർ നടപടികൾക്കായി ബന്ധപ്പെട്ട നിയമ സംവിധാനത്തിന് കൈമാറിയതായും ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ഇതുകൂടാതെ പ്രാദേശികമായി നിർമ്മിച്ച മദ്യവുമായി അൽ ഹസാവി പ്രദേശത്ത് പ്രവാസിയെ പോലീസ് പിടികൂടിയിരുന്നു. വീട്ടിലുണ്ടാക്കിയ 180 കുപ്പി മദ്യവുമായിട്ടാണ് പ്രവാസിയെ കുവൈറ്റിലെ ജലീബ് അൽ ഷുയിഖ് പോലീസ് പിടികൂടിയത്. പതിവ് പട്രോളിങ്ങിനിടെ സംശയാസ്പദമായ സാഹചര്യത്തിൽ കണ്ടെത്തിയ കാറിൽ നടത്തിയ പരിശോധനയാണ് ഇയാളുടെ അറസ്റ്റിലേക്ക് നയിച്ചതെന്ന് സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. പോലീസിനെ കണ്ടതോടെ ഡ്രൈവർ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചെങ്കിലും ഇയാളെ പിടികൂടുകയായിരുന്നു. തന്റെ അപ്പാർട്ട്മെന്റിൽ വെച്ചാണ് മദ്യം നിർമ്മിച്ചതെന്ന് ഇയാൾ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചു. ഒരു കുപ്പി 10 ദിനാറിനാണ് ഇത് വിൽക്കുന്നതെന്നും പ്രതി കുറ്റസമ്മതം നടത്തി.